കലോത്സവ വേദികളും വിവിധ മത്സരങ്ങളും കാണികൾക്കായി പരിചയപ്പെടുത്തുന്നത് കൊല്ലത്തെ രണ്ട് സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. മനോഹരമായ രീതിയിൽ വേദികളും മത്സരങ്ങളും പരിചയപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഇവർ. കലോത്സവ വേദിയിൽ നിന്നും മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാരോത്സവവുമായി കൊല്ലത്തെ ഇരുപത്തിനാല് വേദികളും നാളെ സജീവമാകുമ്പോൾ ആ വേദികൾ പരിചയപ്പെടുത്തിക്കൊണ്ടും ആ വേദികളിൽ അവതരിപ്പിക്കുന്ന വിവിധ മത്സര ഇനങ്ങൾക്ക് കൃത്യമായ അനൗൺസ്മെന്റ് നൽകിക്കൊണ്ടും സജീവമാകാൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ രണ്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ്. പുത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും Kundara S K V L P സ്കൂളിലെയും വിദ്യാർത്ഥികൾ. ഈ വിദ്യാർത്ഥികൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇവരായിരിക്കും ഹൃദ്യമായ രീതിയിൽ ആ വേദികൾ പരിചയപ്പെടുത്തുകയും ആ വേദികളിൽ അവതരിപ്പിക്കാൻ പോകുന്ന മത്സര ഇനങ്ങൾ കാണികൾക്ക് കൃത്യമായി പരിചയപ്പെടുത്തി അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. ആ വിദ്യാർത്ഥികൾ, കൊച്ചു കൂട്ടുകാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഏത് വേദിയാണ് മോളെ പരിചയപ്പെടുത്തുന്നത്? ഏത് സ്കൂളിലാണ്? പേരെങ്ങനെയാണ്?
എൻ്റെ പേര് പാർവതി. ഞാൻ പുത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് അഞ്ചാമത്തെ വേദിയും പത്താമത്തെ വേദിയുമാണ്. അഞ്ചാമത്തെ വേദി നമ്മുടെ ഏറ്റവും പ്രശസ്തയായിട്ടുള്ള അഗ്നിസാക്ഷി എന്ന നോവലിലൂടെ വളരെയധികം പ്രശസ്തി ആർജിച്ച ലളിതാംബിക അന്തർജനത്തിന്റെ പേരിലാണ് നമ്മൾ അഞ്ചാമത്തെ വേദി അഞ്ചാമത്തെ വേദിക്ക് നൽകിയിരിക്കുന്നത്. പൂരക്കളി, സ്കിറ്റ്, കേരള നടനം, ചവിട്ട് നാടകം തുടങ്ങിയ വിവിധ ഇനം മത്സരങ്ങളാണ് ആ സ്റ്റേജിൽ നടക്കുന്നത്. പിന്നെ പത്താമത്തെ സ്റ്റേജ് പ്രശസ്തനായ കാതികനായ തേവർത്തോട്ടം സുകുമാരന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അവിടെ നടക്കുന്നത് അറബിക് കലോത്സവമാണ്. അറബിക് പദ്യം ചൊല്ലൽ, പ്രസംഗം, അറബിക് നാടകം, സെമിനാർ തുടങ്ങിയ വിവിധ ഇനം മത്സരങ്ങൾ അവിടെ അരങ്ങിലെത്തും.
ഞാൻ പ്രധാനമായിട്ടും പറയുന്നത് ഈ നമ്മുടെ ഒന്നാമത്തെ വേദി ആശ്രമ മൈതാനത്തുള്ള ഒ എൻ വി സ്മൃതി എന്ന പേരിലുള്ള ഒന്നാമത്തെ വേദിയാണ്. ഇവിടെ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, സംഘനൃത്തമൊക്കെയാണ് നടക്കുന്നത്. പിന്നെ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വേദികൾ. ഈ നാല് വേദികളും നമ്മുടെ കടപ്പാക്കട സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. T K D M H S S കടപ്പാക്കടയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ നടക്കുന്ന പ്രധാന പ്രോഗ്രാമുകളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്.
ഞാൻ പരിചയപ്പെടുത്തുന്നത് വേദി ആറാണ്. തിരുനല്ലൂർ കരുണാകരൻ ന്റെ സ്മൃതിയായിട്ടാണ് വേദി ആറ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ കുച്ചിപ്പുടി, മാർഗം കളി, വട്ടപ്പാട്ട്, വൃന്ദവാദ്യം, മിമിക്രി തുടങ്ങിയ ഇനങ്ങളാണ് അരങ്ങേറുന്നത്. കൊല്ലത്തിന്റെ പ്രശസ്ത ഗായകൻ കൊല്ലം ശരത്തിന്റെ പേരിലാണ് വേദി ഇരുപത് അറിയപ്പെടുന്നത്. ബാൻഡ് മേളമാണ് വേദി ഇരുപതിൽ അരങ്ങേറുന്നത്.
പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വേദികളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അച്ചാണി രവിയുടെ പേരിൽ, അച്ചാണി രവി സ്മൃതി എന്ന പേരിലാണ് പതിമൂന്നാമത്തെ വേദി അറിയപ്പെടുന്നത്. പഞ്ചവാദ്യം, ചെണ്ട, തായമ്പകം, കഥകളി സംഗീതം എന്നിവയാണ് പതിമൂന്നാമത്തെ വേദിയിൽ അരങ്ങേറുന്നത്. പതിനാല്, പതിനഞ്ച് വേദികൾ സെൻറ്റ് അലോഷ്യസ് എച്ച് എസ് എസിലാണ് ഒരുക്കിയിട്ടുള്ളത്. ആ വേദികൾക്കെല്ലാം മ്യൂസീഷ്യൻസിൻ്റെ പേരാണ് നൽകിയിട്ടുള്ളത്.
ഞാൻ പരിചയപ്പെടുത്തുന്നത് വേദി ഏഴും എട്ടും പിന്നെ പതിനേഴും പതിനെട്ടും. വേദി ഏഴെന്ന് പറയുന്നത് ചെമ്മീനിലെ ചെമ്പൻ കുഞ്ഞെന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ആ കഥാപാത്രത്തെ അനശ്വരമാക്കിയ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ പേരിലാണ് ആ വേദി അറിയപ്പെടുന്നത്. വേദിയിലെ ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത്, തുള്ളല്, മോണോ ആക്ട്, കഥകളി സംഗീതം, ഇത്രയും ഇനങ്ങളാണ് പ്രധാനമായിട്ടും നടക്കുന്നത്. വേദി എട്ടിലാവട്ടെ ആദ്യ ദിനം ഉറുദു പ്രസംഗവും പദ്യം ചൊല്ലലും നടക്കും. പിന്നീടുള്ള ദിവസങ്ങളിൽ ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത്, മോണോ ആക്ട്, കഥാപ്രസംഗം, ദേശഭക്തി ഗാനം ഈ ഇനങ്ങൾ നടക്കും. ഈ വേദി പ്രശസ്ത കാഥികനായിട്ടുള്ള വി സാംബശിവന്റെ പേരിലാണ് അറിയപ്പെടുന്നത്.
ഞാൻ പ്രധാനമായും വേദി രണ്ടും വേദി പന്ത്രണ്ടുമാണ് പരിചയപ്പെടുത്തുന്നത്. സോപാനം ഓഡിറ്റോറിയമാണ് വേദി രണ്ട്. നാടകാചാര്യൻ ഒ മുകുന്ദന്റെ പേരിലാണ് ഈ വേദി അറിയപ്പെടുന്നത്. സംസ്കൃത നാടകം, നാടകം, വട്ടപ്പാട്ട്, പരിചമുട്ട് തുടങ്ങിയവയാണ് വേദി രണ്ടിൽ നടക്കുന്നത്. വേദി പന്ത്രണ്ട് പ്രമുഖ കവിയായ പത്മനാഭക്കുറുപ്പിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. നാല് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങളിലാണ് ഇവിടെ വേദി സജീവമാകുന്നത്. സംസ്കൃത പാഠകം, സംസ്കൃതം സെമിനാർ, അക്ഷരശ്ലോകം, അഷ്ടപതി, പദ്യം ചൊല്ലൽ, വന്ദേ മാതരം, സംഘഗാനം, ഗാനാലാപനം, പ്രസംഗം, പ്രഭാഷണം, ചമ്പു പ്രഭാഷണം തുടങ്ങിയവയാണ് വേദി പന്ത്രണ്ട് നടക്കുന്നത്.
നമ്മുടെ വേദി നാലെന്ന് പറയുന്നത് സി കേശവൻ ടൗൺ മെമ്മോറിയൽ ഹാളാണ്. നമ്മുടെ മലയാള ചലച്ചിത്ര രംഗത്തെ അനശ്വര നടനായ ജയൻ്റെ പേരിലാണ് C Kesavan memorial town hall അറിയപ്പെടുന്നത്. അവിടെ ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ ഒപ്പന, കോൽകളി, നാടോടി നൃത്തം, ഭരതനാട്യം തുടങ്ങിയ മത്സര ഇനങ്ങളാണ് നടക്കുന്നത്. രണ്ടാമത്തെ വേദി വേദി പതിനൊന്നാണ്. നമ്മുടെ പ്രശസ്തനായ തിരക്കഥാകൃത്തും സംവിധായകനുമായ പി ബാലചന്ദ്രൻ്റെ പേരാണ് ഈ വേദിക്ക് നൽകിയിരിക്കുന്നത്.
കൂട്ടത്തിലെ കൊച്ചു കൂട്ടുകാരെയാണ് ഇനി പരിചയപ്പെടാൻ പോകുന്നത്. എന്താണ് മോന്റെ പേര്?
എൻ്റെ പേര് എം ജെ ഗൗതം കൃഷ്ണ. ഞാൻ S K V L P എസിലാണ് പഠിക്കുന്നത്. ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് വേദി നമ്പർ പത്തൊമ്പതാണ്. പ്രശസ്ത നാടക പ്രവർത്തകനായിരുന്ന ഡോക്ടർ വയല വാസുദേവൻ പിള്ളയുടെ പേരാണ് വേദി പത്തൊമ്പതിന് നൽകിയിരിക്കുന്നത്. കൊല്ലം ബാലികാ മറിയം എൽ പി എസിലാണ് വേദി പത്തൊമ്പത്. കന്നഡ, അറബിക്, തമിഴ് പദ്യം ചൊല്ലൽ, തമിഴ് പ്രസംഗം, കാവ്യകേളി, അക്ഷരശ്ലോകം എന്നീ ഇനങ്ങൾ ഇവിടെ നടക്കും.
വേദി ഒൻപത് ചവറ പാറുക്കുട്ടി സ്മൃതി. കൊല്ലം ഗേൾസ് ഹൈസ്കൂളിന് ചവറയ്ക്ക് പാറുക്കുട്ടിയുടെ ഓർമ്മയ്ക്കായി നൽകിയ പേരാണിത്. ഈ വേദിയിൽ കഥകളി, വഞ്ചിപ്പാട്ട്, ശാസ്ത്രീയ സംഗീതം തുടങ്ങിയവയാണ് നടക്കുന്നത്.
കലോത്സവത്തിന്റെ മൂന്നാം വേദി അറിയപ്പെടുന്നത് C S I convention centre എന്നാണ് അറിയപ്പെടുന്നത്. ശ്രീ മുരളിയുടെ പേരിലാണ് മൂന്നാം വേദി അറിയപ്പെടുന്നത്. കുച്ചിപ്പുടി, ഭരതനാട്യം, നാടോടി നൃത്തം, കേരള നടനം എന്നിവയൊക്കെയാണ് മൂന്നാം വേദിയിൽ നടക്കുന്നത്.
ഏറ്റവും ഹൃദ്യമായിട്ടുള്ള രീതിയിൽ വേദികൾ പരിചയപ്പെടുത്തുന്നതും അതോടൊപ്പം തന്നെ മത്സര ഇനങ്ങൾ പരിചയപ്പെടുത്തുന്നതുമെല്ലാം കലോത്സവത്തിലെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് കാണികളിലേക്ക് ഏറ്റവും മനോഹരമായി അവതരിപ്പിക്കാൻ നമ്മുടെ കൊച്ചു കൂട്ടുകാരും തയ്യാറായി ഇവിടെ നിൽപ്പുണ്ട്. അവർ നാളെ മുതൽ സജീവമാകും. ഏറ്റവും മനോഹരമായി തന്നെ അവരെ അത് അവതരിപ്പിക്കും. ഒരുപക്ഷെ നാളെ കലാ സാംസ്കാരിക സിനിമാ ലോകത്തേക്ക് മികച്ച അവതാരകരായിട്ട് ചാനൽ പ്രവർത്തകർ, ചാനൽ മേഖലയിലൊക്കെ അവതാരകരൊക്കെയായി മാറാൻ സാധ്യതയുള്ള കുട്ടികളാണ് ഇവരെല്ലാം. ഇവര് നാളെ മുതൽ സജീവമാകുക, ഇന്ന് മുതൽ സജീവമാകുകയാണ് ഈ വേദികളിലെല്ലാം. കൊല്ലത്തെ ആശ്രമ മൈതാനത്തെ പ്രധാന വേദിയിൽ നിന്നും ക്യാമറമാൻ ഹരികൃഷ്ണൻ ഹരിപ്പാടിനൊപ്പം മിഥുൻ മുരളി.